എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ലൊക്കേഷന്റെ കാഴ്ചയുമാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഏറ്റവും അധികം നിങ്ങൾ ഏവരും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് ഗോഡ് ഫാദർ എന്ന സിനിമ. ഗോഡ് ഫാദർ എന്ന സിനിമയിൽ നിങ്ങൾക്ക് ഏറ്റവും സുപരിചിതമായ ഒരു വീടാണ് എൻ്റെ തൊട്ട് പുറകിൽ കാണുന്നത്. ആനപ്പാറ അച്ചാമ്മ എന്ന മനോഹരമായ നമ്മുടെ ഫിലോമന ചേച്ചി അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ വീടാണ്. മുകേഷ് ചേട്ടനും ജഗദീഷ് ചേട്ടനും ഉൾപ്പെടെ ഒട്ടനേകം താരങ്ങളുടെ മനോഹരമായ ഒരുപാട് സീക്വൻസ് ഇവിടെ നിന്നാണ് ചിത്രീകരിക്കുക പരിചയപ്പെടുകയാണ്. മൻസൂർ, ഇവിടെ ഏതൊക്കെ സിനിമകളാണ് പ്രധാനമായും ഷൂട്ട് ചെയ്തിട്ടുള്ളത്?
ഇവിടെ പ്രധാനമായിട്ട് ഷൂട്ട് ചെയ്തത് ഒന്ന് god father, ഏഴ് ഓട്ടോ, പൈ ബ്രദേഴ്സ്, നാൽക്കവല, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട സിനിമകൾ ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്.
ഈ നമ്മുടെ ഗോഡ് ഫാദർ എന്ന സിനിമയിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്? ഏതൊക്കെ രംഗങ്ങളാണ്
ഗോഡ് ഫാദറിലെ പിന്നെ ആനപ്പാറ അച്ചാമ്മൻ്റെ വീടായിട്ടാണിത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
ഷൂട്ട് ചെയ്തിട്ടുള്ളത്?
പിന്നെ അച്ചാമ്മൻ്റെ മകളെ കല്യാണത്തിന് വരുന്നതും ആനനെ പനിനീർ തളിക്കാനെന്ന് പറയുന്നതൊക്കെ ഇവിടെ വെച്ചിട്ടാണ്.
മലയാളത്തിലെ ഏറ്റവും സൂപ്പർ ഹിറ്റ് ഡയലോഗാണ് ഇവിടെ തടിയാനെ പനിനീരെന്നുള്ളത്. അത് ഇവിടെ ഈ ഒരു ഭാഗത്തുനിന്നാണല്ലേ?
ഈ ഭാഗത്ത്
തളിയാനെ പനിനീര്, തളിയാനെ പനിനീര്, തളിയാനെ തളിയാനെ പനിനീര്, ഇവിടെ തളിയാനെ പനിനീര്, തളിയാനെ പനിനീര്.
നിങ്ങൾക്ക് ആരണ്ട ആനപ്പാപ്പാനേക്കിത്? അത് ഇങ്ങോട്ട് വന്ന് ഞാൻ കാണിച്ചു തരാം. തളിയാനെ പനിനീര്, ഇവിടെ തളിയാനെ പനിനീര്, പനിനീര് തളിയാനെ.
പനിനീരും തെളിച്ച് പിണ്ടവും വെച്ചു. ഇപ്പൊ ഉമ്മറ മെനകേടായപ്പോ നമുക്ക് സമാധാനമായല്ലോ. എടോ, ഈ പിണ്ടൊക്കെ വേഗം ഇവിടുന്ന് കോരി കളഞ്ഞോ, ഇല്ലെങ്കിൽ ചേട്ടൻ വന്ന് കണ്ടാ മതി, തിന്നു കളയും.
നിന്റെ ചേട്ടൻ ആനപ്പിണ്ടല്ലേ തിന്നണത്? ഒന്ന് പോടാ അവിടുന്ന്. നീ പഠിപ്പിക്കടാ.
തളിയാനെ പനിനീര്.
അതോടൊപ്പം തന്നെ മുകേഷ് ചേട്ടന് ജഗദീഷ് ചേട്ടൻ ഒരുപാട് കോമഡി സീക്വൻസ് ഒക്കെ ഉണ്ട്. അത് എവിടെ വെച്ച്?
മുകേഷ് അത് അപ്പുറമുള്ള ഇതിൻ്റെ പിന്നെ ആ സെൻസൈഡ് ഉണ്ട്, തൊട്ട് പുറകുള്ള ആ സെൻസൈഡിൻ്റെ മുകളിൽ നിന്നിട്ടാണ് ഇവർ പിന്നെ കനക സീരിയൽ സിനിമ കാണുന്ന സമയത്ത് മുകേഷ് കോണി വെച്ചിട്ട് കയറി പോകുന്നത്.
തൊട്ട് പുറകിൽ. ഓക്കെ, മുകളിലേക്ക് കയറി പോകുന്നത്, കയറുന്നു. ഓക്കെ,
പൂട്ട് തല്ലി പൊട്ടിക്കണ. ചാട് ചാട്,
दादी कहती है तुम जब छोटे थे तो अपने जन्मदिन पर तुमने एक आदमी के काले कोट को ब्लैक होल समझ लिया था।
മുറുകെ പിടിച്ചോളണം. ആ മോളിൽ ചെല്ലുമ്പോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായ വിസിലടിച്ചാ മതി. വിസില് അപ്പോ നിന്റെ വീട്ടിലറിയിക്കാം. പോടാ പുല്ലേ.
तुमने उसका गाल कस के काट लिया, तुम याद है ना?
तभी तो तुम्हें सजा दी गई थी जबरदस्त।
सजा?
और क्या, तुम्हारे डैडी ने कहा तुम घर में रहने लायक ही नहीं हो, फटाक से उठा के तुम्हें भेज दिया गया बोर्डिंग स्कूल। क्या बेकार सी बकबक कर रही हो बॉबी, मत सुनना राजा बाबा, कोई फर्क नहीं होता इसकी बात का।
ये सच है क्या आंटी?
तो खाया ही नहीं राजा बाबा।
എന്താ
टालिए मत आंटी, बताइए मुझे बोर्डिंग स्कूल सजा के तौर पर भेजा गया था क्या?
പേടിച്ചതാ സിനിമ. हाँ बेटी।
मैं उसे बहुत प्यार करता हूँ, मैं उसे शादी करना चाहता हूँ।
ചിരിക്കുന്നു, പോ, ഇറങ്ങി പോ വേഗം.
ആദ്യം എന്നെ ഇഷ്ടമാണെന്ന് പറ.
അയ്യോ പോകാൻ, ആരെങ്കിലും കാണുന്നതിന് ഒന്ന് പോകാൻ.
ഇഷ്ടമാണെന്ന് പറയാതെ പോകുന്ന പ്രശ്നമില്ല. ഞാൻ ദേ ആ ചായപ്പി കാണും. ഇനി നേരം വെളുത്താലും ശരി, മാലു അവിടെ വന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറയാതെ ഞാൻ പോവില്ല. ഓക്കെ? അങ്ങോട്ട് എവിടെ പോണു? ഇങ്ങോട്ട്. ഞാൻ അതിനകത്ത് ഇരിക്കാൻ പോവാ. എന്തിന്? അതൊക്കെ വേറെ പ്ലാനുണ്ട്, നീ വിട്. ഇത് തീക്കളിയാണ്. തീക്കളിയാണ് എനിക്കിഷ്ടം. രാമഭദ്ര പറയില്ല. അതോ
അതേപോലെ ജഗദീഷ് ചേട്ടൻ്റെ ഒരുപാട് രംഗങ്ങളുണ്ട്.
ജഗദീഷ് ചേട്ടൻ പൊട്ടി വീണ മാവാണിത്.
ഈ മാവിന്റെ മുകളിൽ നിന്നല്ലേ?
ഈ മാവിൻ്റെ മുകളിൽ നിന്നാണ് ജഗദീഷ് പൊട്ടി വീണത്.
അത് ഒരുപാട് പ്രേക്ഷകർ ആസ്വദിച്ചുള്ള രംഗം തന്നെയാണ്. അത് ഒരുപാട് നല്ല സീക്വൻസ് ഉണ്ട് ആ സിനിമയിൽ.
മായൻകുട്ടി ശക്തമായ കഥാപാത്രമായിരുന്നു മായൻകുട്ടി എന്ന് പറഞ്ഞാൽ.
മായൻകുട്ടി എന്നത് അത് ശരിയാണ് ശരിയാണ്.
ജാക്കി, പോടാ പുറത്ത്. എന്താ അത്?
ഇങ്ങോട്ട് വാടാ. എടാ കള്ള, നീയല്ലേ അവിടെ നിന്ന് ചെമ്പൂരിലേക്ക് മോഷ്ടിച്ചത്?
ഞാൻ കള്ളനല്ല, ഞാൻ മായൻകുട്ടിയാണ്. ഇവിടുത്തെ മാലുവിന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന മായൻകുട്ടി.
അതോടൊപ്പം തന്നെ മറ്റ് സിനിമകൾ ഏതൊക്കെയാണ് ഗോഡ് ഫാദർ അല്ലാതെ?
ഏയോട്ടോ, രേഖൻ്റെ വീട്,
ലാലേട്ടൻ്റെ രേഖന്റെ വീട് ഇവിടെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
ഇവിടെയായിരുന്നു. പിന്നെ ലാലേട്ടനപ്പുറം ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ട് അവിടെ ഒരു വീടുണ്ടായിരുന്നു, അത് പൊളിച്ചു പോയി.
തൊട്ട് പുറകിൽ, ഇതിന് തൊട്ട് പുറകിലായിട്ട്.
ആ കാണുന്ന സ്ഥലം, അതിൻ്റെ ബാക്കിയുള്ള സാധനം അപ്പുറമുണ്ട്.
Okay okay.
പിന്നെ പൈ ബ്രദേഴ്സ് ഇവിടുന്ന് വീട്ടിൽ ഷൂട്ട് ചെയ്തു.
ബൈ ബ്രദേഴ്സ് അത് ഇവിടെ ഷൂട്ട് ചെയ്തേ. അതിൽ ഏതൊക്കെ കഥാപാത്രങ്ങൾ, ആരൊക്കെ താരങ്ങളാണ് അഭിനയിച്ചിട്ടുള്ളത്?
അതിൽ ഇന്നസെൻറ്റ്, ജഗതി അങ്ങനെയുള്ള കഥാപാത്രങ്ങളായിരുന്നു.
ഒരുപാട് താരങ്ങൾ ഇവിടെ വന്ന് അഭിനയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ലൊക്കേഷൻ ഷൂട്ട് നടക്കാറുണ്ടോ?
ഇവിടെ വന്നിരുന്നു, പക്ഷെ ഇപ്പോൾ കൊടുക്കാറില്ല.
ഇല്ല, അപ്പോൾ ലൊക്കേഷനായി കൊടുക്കാറില്ല. ഓക്കെ. മറ്റ് സിനിമകൾ ഏതൊക്കെയാണ്? ഈ സിനിമകളല്ലാതെ, ഈ പറഞ്ഞ സിനിമകളല്ലാതെ വേറെ ഏതെങ്കിലും സിനിമകൾ?
നൽക്കവല പടച്ചിട്ടായിരുന്നു ഷൂട്ട്.
നാൽക്കവല,
അതിലൊരു ക്ലബിൻ്റെ.
പ്രതീക്ഷയോടെ.